ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് ഓഫീസിൽ നിന്ന് വന്നപ്പോഴേക്കും വീട്ടിൽ വന്നപ്പോൾ തന്നെ കറണ്ടൊന്നും ഇല്ലായിരുന്നു. പുറത്തൊക്കെ ആണെങ്കിൽ നല്ല മഴയും കാറ്റും ഒക്കെയാണ്. എല്ലാവരും സേഫ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. രാത്രിയിലധികം പുറത്തൊക്കെ ഇറങ്ങാതിരിക്കാൻ നോക്കുക. നല്ല മഴയും കാറ്റും ഉണ്ട്, മരങ്ങളൊക്കെ വീഴുന്നുണ്ട്. അപ്പം മാക്സിമം എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഞാനങ്ങനെ ഇതിലൊരു പഴയ കേസ് ഇങ്ങനെ നോക്കി തപ്പി നടന്നപ്പോഴേക്കും കിട്ടിയായിരുന്നു. ഞാനപ്പോൾ വിചാരിച്ചു ഇന്ന് അതിലോട്ടൊന്ന് പണിയാന്ന് വിചാരിച്ചു. കറണ്ട് ഇല്ലാത്ത കാരണം കിച്ചണിലോട്ടൊന്നും കയറിയില്ല. അപ്പോഴേക്കും ഞാൻ ഈ പഴയ കേസ് എടുത്ത് ഇങ്ങനെ ഉരച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കേസ് എനിക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടിട്ട് ഒരു ത്രീ ഡി ആയിരുന്നു ഞാൻ ഓർഡർ ചെയ്തായിരുന്നു. പക്ഷെ കയ്യിൽ കിട്ടിയപ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഒരു പിക്ചർ ഒട്ടിച്ചിട്ടുള്ള ഒരു കൂതറ സാധനമായിരുന്നു. ഇതെടുത്ത് ഞാൻ പിന്നെ കുറച്ച് ദിവസം ഒരു രണ്ട് മൂന്നാഴ്ച ഈ കേസ് ഉപയോഗിച്ചായിരുന്നു. പൈസ കൊടുത്ത് വാങ്ങിയല്ലേ, പറ്റിപ്പോയതാണ്, എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഉപയോഗിച്ചായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം അത് കഴിഞ്ഞ് അത് പഴഞ്ചൊല്ലായി വീട്ടിൽ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇത് കണ്ടില്ല നോക്കിയപ്പോഴായിരുന്നു ഈ സാധനം കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിലോട്ടൊന്ന് പണിയാന്നങ്ങ് വിചാരിച്ചു. ടൈം പാസ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് പണിയാന്ന് വിചാരിച്ചിട്ട് ഞാനിതൊന്ന് വെള്ളത്തിലൊന്ന് കുതിർന്ന് നോക്കി. ഇതിലൊന്ന് പേപ്പറൊന്നും ഇളകി വരുന്നില്ലായിരുന്നു. അപ്പൊ ഞാനൊന്ന് കുതിർന്ന് നോക്കിയപ്പോഴേക്കും ഇളകി വരുന്നുണ്ട്. അപ്പോഴെനിക്ക് അവിടെ നിന്ന് ഇളക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം മടിയായതുകൊണ്ടും കുറെ സമയം വെയിറ്റ് ചെയ്യണ്ടേ എന്നുള്ളത് കൊണ്ടും ഞാൻ എന്ത് ചെയ്തു, അവിടെ ചെന്ന് അടുക്കളയിൽ ചെന്നിട്ടാണെങ്കിൽ ഒരു മറ്റേ നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബില്ലേ, അതെടുത്തോണ്ട് നല്ലോണം ഒന്ന് ഉരച്ച് കഴുകിയായിരുന്നേ. അപ്പൊ ഞാൻ വിചാരിച്ച കാര്യമൊന്നും നടന്നു കേട്ടോ. നല്ലോണം ഉരച്ച് കഴിയുമ്പോഴേക്കും അതിലിരുന്ന പേപ്പറൊക്കെ ഇളകി അങ്ങ് പോയായിരുന്നേ. പക്ഷെ എന്റെ കയ്യിരിപ്പുണ്ട് അതിൽ സ്ക്രാച്ചസ് ഒക്കെ വീഴുന്നായിരുന്നു കേട്ടോ. അപ്പൊ നല്ല സ്ക്രാച്ച് വീഴുന്നിട്ടുണ്ട്. അപ്പം ആ പൗച്ചില് കൊണ്ട് വലിയ യൂസ് ഒന്നും ഇല്ലാന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും ഒരു കാര്യത്തിലോട്ട് ഇറങ്ങി തിരിച്ചല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നന്നായിട്ടങ്ങ് ഉരച്ച് കഴുകിയായിരുന്നു. കഴുകി എടുക്കുമ്പോഴേക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ കുറെ സ്ക്രാച്ചസ് ഒക്കെ ആയിരിപ്പുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്കത് കണ്ടപ്പോഴേക്കും ഒരു വിഷമമൊക്കെ തോന്നി. എന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ പറ്റിയെന്ന് എനിക്ക് തോന്നിയായിരുന്നു. കണ്ടില്ലേ, ഈ സ്ക്രാച്ചസ് ഒക്കെ നല്ലോണം വീഴുന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു, പക്ഷെ അറിയാതെ പറ്റിപ്പോയി. ആ എന്നിട്ട് ഞാനത് എടുത്തുകൊണ്ട് പോയിട്ട് ഒരു ടവലെടുത്ത് ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കിയായിരുന്നു. അത് വൃത്തിയാക്കിയതിനു ശേഷം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ടും നല്ല സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഇതിലെന്ത് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഞാൻ ഈ നമ്മള് ബ്ലൗസൊക്കെ ബ്ലൗസിനൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി വാങ്ങി വെച്ച കുറച്ച് സ്റ്റോണും അതിന്റെ ഗമ്മും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് അങ്ങ് ഇട്ടായിരുന്നു. എന്നിട്ട് ഇതിലങ്ങ് പണിയാന്നങ്ങ് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതിന്റെ മുന്നിൽ ഇരുന്ന് കുറച്ച് അതിൽ അതിന്റെ അടുത്ത് കിടക്കുന്ന ഒരു ക്ലിപ്പാണ്, തലയിൽ ഇരിക്കുന്ന ക്ലിപ്പാണ് കേട്ടോ. അതും വിട്ടില്ല കേട്ടോ, അതും കൂടി എടുത്തുകൊണ്ട് വന്നായിരുന്നു. എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങ് തുടങ്ങിയായിരുന്നു. ഒരു ഒരു മണിക്കൂറോളം ഇതിന്റെ കൂടെ തന്നെ ഞാൻ ഉണ്ടായിരുന്നു. കറണ്ട് ഇല്ലാത്ത കാരണം ഞാൻ പിന്നെ ഇതിൽ തന്നെ അങ്ങ് നിന്നു. പിന്നെ ബാക്കി ലൈറ്റ് വെക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻവെർട്ടർ ആണ്. അപ്പം അധികം കറണ്ട് വേസ്റ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ലൈറ്റ് ഇട്ടായിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഞാൻ അങ്ങ് എന്റെ വർക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. കുറെ സ്റ്റോണൊക്കെ എടുത്തിട്ട് മറ്റേ ഗമ്മ് ഒഴിച്ചിട്ട് അതിന്റെ മുകളിൽ വെച്ച് ഒട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ വീട്ടിൽ ഇത് വേണ്ടാതെ ഇട്ടുന്ന സാധനമായിരുന്നു. ഇത് നമ്മൾ ഞാൻ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിയിലൊക്കെ മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ എന്നായിരുന്നു. എന്നാലും വെറുതെ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതങ്ങ് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴും ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചുകൊണ്ട് കൈ കൊണ്ടാണ്. ഇതിനുള്ള വേറെ ഉപകരണങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ എൻ്റെ കയ്യിലില്ല.
ഞാൻ ഈ കൈ കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. അതിന് അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറോളം ഇതിന്റെ പുറകെ നിന്ന് പോയായിരുന്നു. പക്ഷെ ഓരോന്നും ചെയ്തു വരുമ്പോഴേക്കും ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ ആയി തീരുമല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഒരു പുതിയ സാധനം കാണുമ്പോൾ നമ്മളതും നമ്മൾ ഉണ്ടാക്കിയ സാധനം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം വരത്തില്ലേ, അത് തന്നെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതെങ്ങനെ ആയി തീരും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ഈ സാധനം ഇതിൽ വെക്കുന്ന ഒരു സാധനമാണെങ്കിൽ തലയിൽ വെക്കുന്ന ക്ലിപ്പാണേ. അപ്പൊ അതിന് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചപ്പോഴേക്കും എനിക്ക് അത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. പക്ഷെ കാണാൻ കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും ജോലി തുടർന്നുകൊണ്ടിരുന്നു. വീണ്ടും ഞാൻ ഗമ്മ അതിലോട്ട് ഒഴിച്ചിട്ട് വീണ്ടും സ്റ്റോൺ ഉണ്ടായിരുന്നു, ഞാൻ അതൊക്കെ എടുത്ത് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. വീണ്ടും കുറച്ച് വയലറ്റ് കളർ സ്റ്റോൺ എടുത്ത് വീണ്ടും ഞാൻ എന്റെ പണി ആരംഭിച്ചു. ഇത് ഞാൻ പണ്ടൊരു സാരിക്ക് വാങ്ങിയതായിരുന്നു. അതിൽ സ്റ്റോൺ വർക്ക് ചെയ്യാൻ വേണ്ടി വാങ്ങിയായിരുന്നു. എനിക്ക് ആ പണികളൊന്നും വലുതായിട്ട് അറിഞ്ഞിട്ടില്ല എങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. അതുപോലെ തന്നെയാണ് ഇത് ഇപ്പോഴും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഫൈനൽ ലുക്ക് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. വലിയ എക്സ്പെൻസസ് ഒന്നും ഇല്ലല്ലോ, വെറുതെ കുറച്ച് ടൈം കളയുന്നു എന്ന് മാത്രം. അതും കറണ്ടില്ലാത്ത സമയമാണ്. അല്ലെങ്കിൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കുക്കിംഗ് ചെയ്യും. വെറുതെ ആ സമയത്ത് ഞാനതൊന്ന് ട്രൈ ചെയ്യുന്നതേ ഉള്ളൂ. വീണ്ടും കുറെ എന്റെ മനസ്സിൽ തോന്നിയ ഐഡിയാസ് ഒക്കെ വെച്ചിട്ട് ഞാൻ എന്തൊക്കെയോ വർക്കുകളൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ചെയ്യുമ്പോഴേക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ വർക്കൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചിലതൊക്കെ ചെയ്യുമ്പോഴേക്കും ശരിയാവത്തില്ല. നോക്കാം ഇത് എവിടം വരെ എത്തുന്നു എന്നൊന്നും എനിക്കറിയാം. കുറെ ഗ്ലിറ്ററൊക്കെ വാരി വിതറിയിട്ട് അത് ഞാൻ വിചാരിച്ച പോലെ ഒന്നും ഓക്കെ ആയില്ല കേട്ടോ. അത് പിന്നെ വീണ്ടും മാറ്റിയിട്ട് അതിലോട്ട് വീണ്ടും കുറെ സ്റ്റോൺ ഇട്ട് വീണ്ടും അത് വേറൊരു രീതിയിലോട്ട് സെറ്റ് ചെയ്തായിരുന്നു. പിന്നെ ആ പഴയ പൗച്ചിന്റെ ബാക്കി ഭാഗങ്ങൾ എടുത്തിട്ട് വീണ്ടും ചെയ്തായിരുന്നു. ഇപ്പോഴും ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട് കേട്ടോ. പുറത്ത് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, കറണ്ടൊന്നും ഇല്ല. ഞാൻ പിന്നെ വിചാരിച്ച പോലെ ചെറുതായിട്ടൊക്കെ ഒന്ന് സെറ്റ് ആയായിരുന്നു കേട്ടോ. എനിക്കത് കണ്ടപ്പോ ഇഷ്ടമായി. പക്ഷെ ഞാനതൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോളൊന്നും ഇല്ല, എങ്കിൽ പോലും ചെറിയൊരു ഷോ അത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye.